ആഫ്രിക്ക വളരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ചൈനയാണ്. ചൈന ആഫ്രിക്കയെ കാണുന്നത് നമ്മൾ കാണുന്ന പോലെയല്ല. ചൈന ആഫ്രിക്കയെ അവരുടെ ഒരു പ്രദേശമായിട്ടാണ് തന്നെ കാണുന്നത്. അവരാണ് എല്ലാവരുടെയും ഫണ്ട് ചെയ്യുന്നത്. ഇത് ഫണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അത് വളരെ തന്ത്രപരമാണ്. നമ്മൾ വേണ്ടത്ര അതിനെ പഠിച്ചിട്ടില്ല, നമ്മുടെ മാധ്യമങ്ങളും പഠിച്ചിട്ടില്ല, ഗവൺമെൻറ് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ പഠിച്ചിട്ടുണ്ടാവും. ചൈന ഈ രാജ്യങ്ങൾക്ക് പോർട്ടുകൾ പണിത് കൊടുക്കും, പോർട്ടുകളിൽ നിന്ന് ഉൾനാടുകളിലേക്ക് നല്ല ഹൈവേകൾ പണിത് കൊടുക്കും, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ഉം.
ഇതിൻ്റെ വ്യവസ്ഥ എന്താണെന്നറിയോ? ആ പോർട്ട് വഴി കടന്നു പോകുന്ന മുഴുവൻ ചൈനീസ് ഉൽപ്പന്നങ്ങളായിരിക്കും.
ഉം.
മനസ്സിലായില്ലേ? ഇത്ര വർഷത്തേക്ക് അവിടുത്തെ വിപണി മുഴുവൻ, കമ്പോളം മുഴുവൻ ഇവരുടേതായിരിക്കും.
അവരെ കമ്പോളമായി മാറ്റിയെടുക്കുകയാണ്. ഉം.
ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവരുടെ പ്രോഡക്റ്റ് വിൽക്കാൻ. അതായത് നിങ്ങൾ ഇപ്പം ഞാൻ ലേബർ ഇന്ത്യ മാസിക അച്ചടിച്ചിറക്കുന്നുണ്ടെങ്കിൽ ഞാൻ കേരളത്തിലെ എല്ലാ ഗ്രാമത്തിലും ഓരോ ബുക്ക് സ്റ്റോൾ തുടങ്ങിയിട്ട് അവിടെ ലേബർ ഇന്ത്യ മാത്രം വിൽക്കുന്നു എന്ന് പറയുന്ന പോലെ ആയിരിക്കും.
ഉം.
അവിടെ വേറൊരുത്തൻ കയറി ഒരു പണിക്കും പോവില്ല. പലതരത്തിലെ ഈ ആഫ്രിക്കൻ യൂണിയൻ, ആഫ്രിക്കയിലെ ഈ രാജ്യങ്ങൾ, ചെറിയ ചെറിയ രാജ്യങ്ങൾ, ദരിദ്ര രാജ്യങ്ങളെല്ലാം ചൈന പറയത്ത് പറയുന്നിടത്ത് നിൽക്കുന്ന ഒരു കാലം ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
ഉം.